അത് ഇപ്പം തീരുമാനമാവും. അപ്പോൾ മക്കളെ, ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് വള്ളം കളി കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ കീശ്ശേരിയിൽ നിന്ന് കുഴിഞ്ഞോളം ഭാഗത്തേക്ക് പോകുന്ന റോഡിലൂടെ വന്നാൽ മതി. ഇവിടെ അതാ വള്ളംകളിന്റെ തുടക്കം തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. എനിക്ക് തോന്നുന്നത് ഏകദേശം 1.5 കൊല്ലം ഞാൻ ഗൾഫ് നിർത്തി വന്ന സമയത്ത് കണ്ടിട്ടുണ്ട് ഇവിടെ ഒരു പൊട്ടൽ. ആദ്യം ഇതാ ഇവിടെ ഇരുന്ന് പൊട്ടിണ്ടായിരുന്നു, അതൊന്ന് റെഡിയാക്കി, പിന്നെ ഇവിടെ പൊട്ടി, അതും റെഡിയാക്കി, ഇപ്പോൾ ഇതാ ഇവിടെ പൊട്ടിക്കണ്. ഈ ഒരു വീടിന്റെ ഹൈറ്റിലോട്ടാണ് ഈ സാധനം പൊന്തുന്നത്. ഹൈറ്റ് ഇതിപ്പോൾ അതാ വണ്ടി കയറി കഴിയുമ്പോൾ തന്നെ ഏകദേശം ഇത് മൊത്തം പൊട്ടും. ഫുള്ള് വെള്ളങ്ങളാണ്. ഇവർ ഈ വീട്ടുകാരുടെ അടുത്ത് അന്വേഷിച്ചപ്പോൾ ഇവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഇവർ ഈ പൈപ്പ് ലൈനിന്റെ ആൾക്കാരെ വിളിച്ചിട്ട് കംപ്ലൈൻറ്റ് ചെയ്യും, അവർ വന്ന് റെഡിയാക്കും. ഇതാ ഇവിടെ സൈഡാക്കി, വണ്ടി സൈഡാക്കി, വണ്ടി സൈഡാക്കി, അവർ റെഡിയാക്കും എന്നൊക്കെ പറയും. റെഡിയാക്കി പോകും, വീണ്ടും ഇത് പൊട്ടുന്നെ. ഇതിന്റെ അവസ്ഥ. ഇതിനൊരു പൂർണ്ണമായിട്ടുള്ളൊരു പരിഹാരമാണ് നമുക്ക് വേണ്ടത്, അല്ലേ? ഇതിനൊരു പരിഹാരം വേണ്ടേ? ബുദ്ധിമുട്ടല്ലേ? അതാണ് ഇതാ. അപ്പം ഇതിനൊരു പരിഹാരം ഉണ്ടാക്കുക. കീശ്ശേരിയിൽ നിന്ന് കുഴിഞ്ഞോളം ഭാഗത്തേക്ക് പോണ റോട്ടിലാണ് ഈ സംഭവം ഉള്ളത് കേട്ടോ. വള്ളം കളിഞ്ഞ് നല്ല പൊന്തിലൊന്തും കാണേണ്ട ആൾക്കാർ ഇങ്ങോട്ട് പോകുന്നത്.